Hello my dears, welcome back to my channel. ഇന്ന് കുറേ പണികളുണ്ടായിരുന്നുണ്ട്. രാവിലെ പിള്ളേരെ സ്കൂളിൽ വിട്ടു പോയി വിട്ടിട്ട് വന്നിട്ട് തുണി അലക്കാനും അടിക്കാനും വാരാനും തുടയ്ക്കാനും അങ്ങനെ എന്തൊക്കെയോ കുറേ ഉണ്ട്. പിന്നെ വാഷിംഗ് മെഷീൻ പണി മുടക്കിയതുകൊണ്ട് ഇപ്പം കല്ലിൽ തന്നെ അലക്കണം. അപ്പോൾ ഉണങ്ങാനൊക്കെ ആയാലും ബുദ്ധിമുട്ടല്ലേ, മഴയാണ്. അപ്പം ഞാൻ എന്താ പറയണ്ടേ, എല്ലാം ചെയ്തു. പിന്നെ മേളിലും കുറേ അടിച്ച് വാരാനൊക്കെ ഉണ്ട്. എല്ലാം ചെയ്തിട്ട് ഇപ്പം സമയം രണ്ടരയൊക്കെ ആയിട്ടോ. ഇനിയിപ്പോൾ ചോറിനാണം, ചോറിനിട്ട് പിള്ളേരെ കൂട്ടാനൊക്കെ പോകണം. അപ്പം ഞാനൊരു ചെറിയൊരു വ്ളോഗ് ചെയ്തേക്കാം. കാരണം വീഡിയോ എടുക്കുമ്പോൾ നമുക്ക് പിന്നെ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ കുറച്ച് ഉഷാറല്ലേ. അപ്പോൾ ഞാൻ അങ്ങനെ വിചാരിച്ചിട്ട് ഞാൻ വല്ല വ്ളോഗൊക്കെ ആയിട്ടങ്ങ് ഇറങ്ങിയതാട്ടോ. ഇന്നിപ്പോൾ അത്യാവശ്യം വെയിലുണ്ട്, വലിയ മഴയൊന്നുമില്ല. ഇപ്പം പിള്ളേരെ കൂട്ടാൻ പോകുമ്പോൾ തുണിയൊക്കെ എടുത്ത് വെച്ചിട്ട് പോകണം, അല്ലെങ്കിൽ അന്നേരത്തേക്കും പെട്ടെന്നല്ലേ മഴ പെയ്യുന്നത്. മഴ പെയ്തിട്ട് തുണിയെല്ലാം അങ്ങ് നനഞ്ഞു പോയാൽ എന്നാ കാണിക്കും. അപ്പം അങ്ങനെ അപ്പം ഞാൻ വേഗം പിന്നെ പണിയെല്ലാം കഴിഞ്ഞ് വന്ന് കുളിച്ച് ഇരിക്കുന്നു. അവരെ കൂട്ടാൻ പോയാൽ മതിയല്ലോ, കുളിച്ചൊക്കെ വൃത്തിയായിട്ടിരുന്നാലോ എന്ന് വിചാരിച്ചു. ഞാൻ ഭക്ഷണവും കഴിക്കാനായി. അങ്ങനെ ഇന്നത്തെ പണിയൊക്കെ മതിയാക്കി. ഇനി മേളിൽ നിന്ന് കുറച്ച് സാധനം താഴോട്ടൊക്കെ ഇറക്കി വെച്ച ഒരു സെറ്റിയൊക്കെ മേളിൽ ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഇറക്കി, അവിടെ ആരും ഇരിക്കാത്തതുകൊണ്ട് അതിങ്ങനെ പൂത്തു പോവാ. അപ്പോൾ ഞാനോർത്ത് അതൊക്കെ ഇറക്കി താഴെ കൊണ്ട് വെച്ചാൽ പിള്ളേരൊക്കെയാലും കയറി ഇരുന്നോളൂല്ലോ എന്ന് വിചാരിച്ച് ഞാൻ അതൊക്കെ ചേട്ടായി ഞാനും കൂടെ എങ്ങനെയൊക്കെയോ ചുമന്ന് താഴെ എത്തിച്ചൊന്നും പറയണ്ട. അപ്പം അങ്ങനെയൊക്കെ കുറച്ച് പണികളായി. ഇനിയും കഴിഞ്ഞില്ല, ഇനിയും ബാക്കി നാളെ ചെയ്യണം. മടി പിടിച്ചപ്പോൾ എനിക്ക് ഭയങ്കര മടി, ഒന്നും ചെയ്യുവേയില്ലേ. പണിയെടുക്കാൻ തുടങ്ങിയാൽ പിന്നെ ഭയങ്കര പണിയാണ്. ഇതിപ്പോൾ കുറച്ച് ദിവസമായിട്ട് ആ പണിയുടെ ഒരു ഇതിലാണ്. ചിക്കൻ കറി വെച്ചതുണ്ട്, ഇത് മതി, വേറെ കറിയൊന്നും വെക്കുന്നില്ല. ഫ്രിഡ്ജിൽ വേണമെങ്കിൽ ഇത് കഴിഞ്ഞ ദിവസം പയറും മത്തങ്ങയൊക്കെ വെച്ചത് അതുണ്ടായിരുന്നു. ഇനിയിപ്പോൾ റൈസ് കുക്കറിൽ ചോറിരിപ്പുണ്ട്, അതും കൂടി ആയിരുന്നത് കഴിക്കാം. കാരണം ഇന്ന് എന്താ പറയണ്ടേ, വേറെ ഒന്നും ചെയ്യാനൊന്നുമേ ടൈം കിട്ടിയില്ല. കാരണം ഇന്ന് കറി അതെല്ലാം വെക്കാനായിട്ടൊക്കെ പോയാൽ നമുക്ക് ബാക്കി പണി പെൻഡിങ് ആവും. പിള്ളേരെ കൂട്ടാൻ പോകുന്നതിന് മുമ്പ് ഇതെല്ലാം ചെയ്ത് തീർക്കുകയും വേണ്ടേ. അങ്ങനെ അപ്പം ഞാനിന്ന് കറി ഇതിലൊക്കെ അങ്ങ് ഒതുക്കി. കാരണം ഇപ്പം ഈ കല്ലേന്ന് അലക്കണമെന്നേ. പക്ഷെ എനിക്ക് കുറേ നാൾ കൂടുതലുണ്ട് ഇപ്പം എനിക്ക് കല്ലേന്ന് അലക്കാനൊക്കെ ഇഷ്ടമാണ്. പണ്ടെനിക്കങ്ങനെ കല്ലേന്ന് അലക്കാൻ ഭയങ്കര മടിയായിരുന്നു. അപ്പോൾ കുഴപ്പമൊന്നുമില്ല, അലക്കും. പിന്നെ വലിയ ചെളിയൊന്നുമില്ലല്ലോ പിള്ളേരുടെ ഡ്രസ്സേലും ഒന്നും. അപ്പം ഞാൻ എല്ലാം അലക്കി ചവിട്ടി അലക്കി ഇട്ടിട്ടുണ്ട്. ചവിട്ടിയൊക്കെ അലക്കാനാ പാട്. മെഷീനുണ്ടെങ്കിൽ വാഷിംഗ് മെഷീനകത്തിട്ട് ചവിട്ടിയൊക്കെ എത്ര വൃത്തിക്ക് അലക്കി കിട്ടുമെന്നറിയാമോ? ഒരു താഴെ വീണ് എന്തെങ്കിലും താഴെ പോയോ എന്ന് നോക്കട്ടെ. ഒന്നും ഭാഗ്യത്തിന് പോയില്ല. റോട്ടിലൊക്കെ ചില സമയം പോകും കേട്ടോ. എന്നിട്ട് പാവം റോട്ടിൽ കൂടെ പോകുന്നവർ നമുക്ക് എടുത്ത് ഇങ്ങോട്ടേക്ക് എറിഞ്ഞു തരും.
ഇപ്പം ജുവാനൊക്കെ ഇന്ന് വന്നു കഴിഞ്ഞാൽ പിന്നെ ജുവാൻ പിന്നെ ഇത് എടുത്ത് നൂർത്തിയിടൽ മറച്ചിടൽ പരിപാടിയൊക്കെ ആയിരിക്കും. അപ്പോഴേക്കും പകുതിയുടെ റോഡിലോട്ടും പോകും. ഞാൻ വരുന്നതിന് മുമ്പ് ഇതെല്ലാം പറക്കി വെക്കണം. അതന്നെ അടുത്ത പണി. വെയിലൊന്നുമില്ല കേട്ടോ, വെയിലൊക്കെ പോയി. ഇനിയിപ്പോൾ മഴ പെയ്യുമായിരിക്കും എന്ന് തോന്നുന്നു. തുണി ആ വെള്ളമൊക്കെ ഒന്ന് ആറി കിട്ടിയാൽ മതി തുണിയുടെ, വേറെ പ്രത്യേകിച്ച് കുഴപ്പമൊന്നുമില്ല. വെള്ളം ആറി കിട്ടിയാൽ പിന്നെ വെയിൽ വരുന്നതനുസരിച്ച് എടുത്തിട്ട് ആക്കിയാൽ മതിയല്ലോ. അങ്ങനെയൊക്കെ ഇരിക്കുന്നു. ഇതുണ്ട് എൻ്റെ കറിവേപ്പ്, എൻ്റെ കറിവേപ്പാട്ടോ അപ്പോൾ ഉഷാറായി വരുന്നുണ്ട്. ഈ മുളക് ഈ ചീനി ഇതിൻ്റെ പൊക്കത്തിലായതുകൊണ്ട് കുറച്ച് ഇതിനൊരു ഇത് മുരടിച്ച് പോയായിരുന്നു. പിന്നെ ഞാൻ എന്ത് ചെയ്തു, ചീനി ഇങ്ങോട്ടേക്ക് മാറ്റി വലിച്ച് കെട്ടി. അപ്പോൾ അത് ഓക്കെ. കുറച്ച് മുളകുണ്ട് കേട്ടോ, ഉണ്ടോ കുഞ്ഞു കുഞ്ഞു മുളക്. ഇതൊക്കെ തന്നെ ഉണ്ടായി വന്ന, നമ്മൾ നട്ടു വെച്ചതോ ഒന്നുമല്ല. ദൈവമേ മഴ പെയ്യുന്നുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. എൻ്റെ തുണി ഇത് മുളകും തൈ, ഇതിനകത്ത് ഇഞ്ചിയും ഉണ്ടെന്ന് തോന്നുന്നു. അമ്മച്ചി കഴിഞ്ഞ ദിവസം നട്ടിട്ടൊക്കെ പോയതാ. ജുവാൻ അതിൻ്റെ മേലെ ആദ്യമേ കിളച്ച് ഇളക്കി വെച്ചിട്ടുണ്ട്. ഇത് വേറൊരു മുളകും തൈ. അത് എവിടുന്നാ വന്നത്? ആ ഇൻ്റർലോക്കിൻ്റെ ഇടയിൽ കൂടെ ഈ മുളകും തൈ വന്നാക്കുന്നത്. മഴ പെയ്യാൻ തുടങ്ങി കേട്ടോ. തുണിയെല്ലാം പറക്കിയിട്ട് ഈ ഇത് ഞാൻ ഇവിടെ ഒരു പാത്രം ഇങ്ങനെ കൊണ്ട് വെക്കും. അങ്ങനെയാണെങ്കിൽ വേഗം പറക്കി ഇതിനകത്തേക്ക് ഇടാലോ എന്ന് വിചാരിച്ചിട്ട്. അങ്ങനെ ഇടുമ്പം കുറേ ഉണങ്ങിയതും ഉണങ്ങാത്തതൊക്കെ ഉണ്ടെങ്കിൽ ഇതാവും. അപ്പം ഞാൻ ഉണങ്ങാത്തത് മാത്രം അതിനകത്ത് പറക്കിയിടും, ഉണങ്ങിയത് അവിടെ മാറ്റി വെക്കാം. അപ്പം ഞാനിത് വേഗം ഒന്ന് എല്ലാം പറക്കി വെക്കട്ടെ. എൻ്റെ ഗേറ്റൊക്കെ ഫുള്ള് തുണി, ഈ ഗേറ്റിലുണ്ട് ആ ഗേറ്റിലുണ്ട്. ഇത് കഴിഞ്ഞ വർഷം ഓണത്തിന് പൂവിടാൻ വാങ്ങിയതിൻ്റെ ബാലൻസ് വാടാർമുല്ല ഉണ്ടായിരുന്നു, അതുണ്ടായി വന്നുണ്ടോ. ഒന്ന് കായ്ച്ചു പോയിട്ട് അതിൻ്റെ വിത്തിട്ടിട്ട് രണ്ടാമതായതാണ്. മഴ ആയതുകൊണ്ട് അത് ഞാൻ മുരടിച്ചു പോയത്, എനിക്ക് ഉഷാറായേനെ. ഞാനെല്ലാം പറക്കി വെച്ചു കേട്ടോ. അത് ഉണങ്ങിയതാ പുതപ്പും ബെഡ്ഷീറ്റൊക്കെ. ഇത് കുറച്ച് ഉണങ്ങി, അതൊട്ടും ഉണങ്ങിയില്ല. ഇനി അപ്പുറത്തേ പോയിട്ട് കയറണം, അപ്പുറത്തേ പോയിട്ട് കയറണം. ഞാൻ അടുക്കള വശം തുറന്നിട്ടല്ലേ വന്നേ, ഇതേ കൂടെ തന്നെ തിരിച്ചും പോയേക്കാം. ഇവിടെ ഉണ്ടല്ലോ രണ്ട് മൂന്ന് പൂച്ചക്കുഞ്ഞ് ഒളിച്ച് താമസിക്കുന്നുണ്ടെന്നേ. അന്ന് ഞാൻ ഇതുങ്ങളെ ഓടിച്ചു വിട്ടതാ. മൂന്നെണ്ണത്തിന് ഓടിച്ചു വിട്ടു. ഇപ്പോൾ തിരിച്ചു വന്നപ്പോൾ ഇപ്പോൾ രണ്ടെണ്ണമുള്ളൂ. ഒരെണ്ണം അവിടെ പോയെന്ന് അറിയത്തില്ല. ഇതിൻ്റെ ഇടയ്ക്ക് ഈ കാർബോർഡൊക്കെ വെച്ച് ഇതിൻ്റെ ഇടയ്ക്ക് ഇങ്ങനെ കയറിയിരിക്കും. അത് കുറേ ഈ മറ്റേ പ്ലാസ്റ്റിക്കാർക്ക് കൊടുക്കാനുള്ളതാണ്. ബാഗും കുടകളും ചെരുപ്പും ഒക്കെ കുപ്പിയൊക്കെ അവരതൊക്കെ എടുക്കുന്ന ഏതോ മാസം അങ്ങനെയൊക്കെ നോക്കിയിട്ടല്ലേ അവരതൊക്കെ എടുക്കുകയുള്ളൂ. അപ്പം അതൊക്കെ അവിടെ ഇങ്ങനെ ഇരിക്കുന്നത്. അതൊക്കെ ഇവിടെ നിന്ന് മാറ്റിയാൽ പിന്നെ ഒന്നും ഇല്ലാത്തതുകൊണ്ട് പൂച്ചക്കുഞ്ഞങ്ങ് ഇറങ്ങി പൊക്കോളും. അതുങ്ങൾ പക്ഷെ നമ്മുടെ മേളത്തെ ടെറസിൻ്റെ അവിടെ ഒരു കക്കൂസുണ്ടേ, ടോയ്ലറ്റുണ്ട്, അതിനകത്തായിരുന്നു അവർ താമസം. എങ്ങനെ അതിനകത്ത് കയറി കൂടി നിർത്തില്ല. അതിൻ്റെ അകത്ത് ഞാൻ എങ്ങനെയൊക്കെയോ വെള്ളമെല്ലാം ഒഴിച്ച് നിങ്ങൾ അപ്പിയിട്ട് മൂത്രം ഒഴിക്കുകയോ ചെയ്യില്ല, കക്കൂസ് വൃത്തികേടാവില്ലേ. എന്നിട്ട് ഞാൻ അതിനകത്ത് നിന്ന് എങ്ങനെയൊക്കെയോ ഇതുങ്ങളൊന്ന് ഓടിച്ചു ഒഴിവാക്കി. അതെല്ലാം ഒഴിവാക്കി കഴിഞ്ഞപ്പോൾ തള്ള ഈ കുഞ്ഞുങ്ങളെല്ലാം എടുത്തിട്ട് ഇതിൻ്റെ ഇവിടെ കൊണ്ട് വെച്ചെന്നേ. ഇപ്പം പറഞ്ഞിട്ട് കാര്യമില്ല. പൂച്ചയോട് ഇഷ്ടമില്ലാത്തതുകൊണ്ടൊന്നുമല്ല, ഈ പൂച്ചയൊക്കെ മാന്തി എന്നെ കാണിക്കും, പിള്ളേരെയൊക്കെ മാന്തുകയൊക്കെ ചെയ്ത് എത്ര ഇഞ്ചക്ഷൻ വെക്കണം. ഇപ്പോഴാണ് ഫുള്ള് എല്ലാവർക്കും പേയും അതും ഇതും അങ്ങനെയൊക്കെയല്ലേ. അതുകൊണ്ട് ഈ പൂച്ചേനെയൊക്കെ ഓടിച്ചു വിടുന്നത്. ഇതിപ്പോൾ ഓടിച്ച് എന്തോ ഇന്ന് കാണുന്ന ഇന്ന് കുഞ്ഞുങ്ങളെ കൊണ്ട് നടക്കുന്ന പൂച്ച നാളെ കാണുമ്പോൾ ആ കുഞ്ഞുങ്ങളെ ശത്രുക്കളായിരിക്കും. ആ കുഞ്ഞുങ്ങളെ ഞങ്ങൾ തുപ്പിയും തല്ലിയെല്ലാം ഓടിച്ചു വിടും. പിന്നെ പൂച്ച ഗർഭിണിയായിരിക്കും അടുത്ത പ്രസവിക്കാൻ. ഒരു വർഷത്തിലൊരു അഞ്ചെട്ട് അഞ്ചാറ് പ്രാവശ്യമെങ്കിലും പ്രസവിക്കുന്നുണ്ടോ ചിലപ്പോൾ ഞാൻ വിചാരിക്കും. അത്ര ഓരോ പ്രസവത്തിൽ രണ്ടും മൂന്നും കുഞ്ഞുങ്ങളല്ലേ. ഈ കുഞ്ഞുങ്ങളെല്ലാം പിന്നെ ഇതുങ്ങളെല്ലാം പിന്നെ പിന്നെ പെറ്റുപെരുകി പെറ്റുപെരുകി ഇങ്ങനെ കൂടൂലെന്നേ, പറഞ്ഞിട്ട് കാര്യമില്ല. ആരെങ്കിലും ഒരാളൊക്കെ ഒരു പൂച്ചേനെ കൊണ്ട് കളയുന്നതായിരിക്കും. അതിങ്ങനെ കിടന്ന് കിടന്ന് ബാക്കി ആൾക്കാർക്കൊക്കെ ഭയങ്കര ശല്യം. തിന്നാൻ കൊടുക്കുന്നതുകൊണ്ട് ബുദ്ധിമുട്ടായിട്ടല്ലെന്നേ, മാന്തുകയൊക്കെ ചെയ്ത് എന്നാ കാണിക്കും നമ്മൾ. പറഞ്ഞിട്ട് കാര്യമുണ്ടോ? മൃഗസ്നേഹമൊക്കെ ഉണ്ട്, പക്ഷെ ഒത്തിരി നമ്മുടെ മക്കളെക്കാളും നമുക്ക് എന്താ പറയുക സ്നേഹം വേറെ ആരോടും ഇല്ലല്ലോ. അവർക്കൊന്നും ആ ഒരു അവർ നല്ല അങ്ങനെയല്ല നമ്മുടെ ചിന്ത. കുഞ്ഞുങ്ങളായതുകൊണ്ട് അവർക്കറിയാം, അവർ പോയി പിടിക്കുകയോ പറക്കുകയോ ഒക്കെ ചെയ്യൂലേ. പറഞ്ഞിട്ട് കാര്യമില്ല. ഇപ്പം ആ കുഞ്ഞുങ്ങളെ ഇനി നോക്കട്ടെ പിടിച്ചു വിടാൻ പറ്റുമോ. അപ്പോൾ ഈ പിള്ളേരെ കൂട്ടിക്കൊണ്ട് വരാൻ വേണ്ടി പോകുമ്പം വീഡിയോ എടുക്കണമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അതുകൊണ്ട് ഇപ്പം ഞാൻ വൈകുന്നേരം വ്ലോഗ് എടുത്ത് സ്റ്റാർട്ട് ചെയ്തത്. നോക്കട്ടെ പറ്റുമോന്ന്. വിശക്കുന്നുണ്ട്, ചോറായോ നോക്കട്ടെ. ഈ റൈസ് കുക്കറൊക്കെ ഉള്ളതുകൊണ്ട് നമുക്ക് എത്ര എളുപ്പമുണ്ടല്ലേ ചോറ് തിള അരിയിട്ടങ്ങ് തിളച്ച് കഴിയുമ്പോഴേ ഇറക്കി വെച്ചാൽ അങ്ങ് ഇരുന്ന് വെന്തോളൂല്ലോ. വെന്തായിട്ടുണ്ടെന്ന് തോന്നുന്നു. ഈ പ്രാവശ്യം വാങ്ങിയ അരിയേ നല്ല അരി, എനിക്കിഷ്ടമായി. നല്ല മുഴുത്ത അരി, മുഴുത്ത ചോറ് ഉണ്ടോ. ഇത് ഇത്രയൊന്നും ഇല്ല കേട്ടോ, ഇത് കുറച്ചും കൂടി ആവും, ഇച്ചിരി നേരം കൂടി ഇരിക്കട്ടെ എന്ന് തോന്നുന്നു. ഇട്ട് കഴിക്കാം, എടുത്ത് വെച്ചേക്കാം. ഞാൻ വാർത്ത് കഴിഞ്ഞിട്ടും ഇതിനകത്തേക്ക് തന്നെ ചോറ് തിരിച്ചിറക്കി വെക്കും. അങ്ങനെ ആകുമ്പോൾ നല്ല ചൂടോടെ ഇരുന്നോണം പിള്ളേരൊക്കെ വരുമ്പോൾ അവർക്ക് കഴിക്കാനൊക്കെ ആയാലും. പിള്ളേരെ കൂട്ടാൻ വേണ്ടി ഇറങ്ങിയതാണ് കേട്ടോ. മൂന്ന് ഇരുപത്, മൂന്നര ആകുമ്പോൾ അവർ സ്കൂൾ വിടും. കറക്റ്റ് മൂന്നര ആകുമ്പോൾ എത്തണം. അല്ലെങ്കിൽ സ്കൂൾ ബസ്സൊക്കെ ഉണ്ട്, എല്ലാ പിള്ളേരും വേഗം വേഗം അങ്ങോട്ട് പോകും. അപ്പം നമ്മൾ ഒറ്റയ്ക്ക് ലേറ്റ് ആവും നോക്കിയിരിക്കുന്നു, നമ്മളെ ചെല്ലുന്നത് നോക്കി. അപ്പം ചേട്ടായി വിളിക്കുന്നുണ്ട്, എന്നിട്ട് കൂട്ടാൻ പോകണം. തുണിയെല്ലാം എടുത്ത് വെച്ചപ്പം അയ്യോ സ്കൂളിൽ ജനഗണമന പാടാൻ തുടങ്ങി.
അവർ സ്കൂളിൽ ജനഗണമന പാടുന്നുണ്ട് കേട്ടോ. അയ്യോ സ്കൂൾ വിട്ടു. കറക്റ്റ് നമുക്ക് ഇവിടുന്ന് കേൾക്കാം. അവരുടെ സ്കൂൾ നമ്മുടെ ഇവിടെ അടുത്താണ്, കുറച്ചങ്ങോട്ട് ജസ്റ്റ് നടക്കേണ്ട ദൂരമുള്ളൂ. സ്കൂളിലെ പ്രസംഗവും എല്ലാം നമുക്ക് കേൾക്കാം. ദേശഭക്തിഗാനം പാടി കേട്ടോ. ഇനിയിപ്പം വിടാനായി. ചോ ഞങ്ങളെത്തുമ്പോഴത്തേനും ലേറ്റ് ആവുമല്ലോ. തുണിയെല്ലാം എടുത്തിട്ട് കഴിഞ്ഞപ്പോഴേക്ക് നല്ല വെയിൽ വന്നു. ഇനിയിപ്പം ഞാൻ അതേ എടുത്തിടാൻ മടിയാവുന്നു. കാണിക്കാം കണ്ടോ, നല്ല വെയിലായില്ലേ. ഇത്രയും സമയം എന്തൊരു മൂടലൊക്കെ ആയിരുന്നു അറിയാം, മഴ തൂളലൊക്കെ. തുണിയെല്ലാം എടുത്ത് പല പല സ്ഥലങ്ങളിലെല്ലാം ആക്കി വെച്ചപ്പോഴേക്കും മഴയും പോയി എല്ലാം പോയി, നല്ല വെയിൽ. ഇനിയിപ്പോൾ എന്തായാലും തുണി ഇടുന്നില്ല. ഇനിയിപ്പോൾ ഇട്ടിട്ട് പോയാൽ തിരിച്ചിട്ടുമ്പോൾ തൂളൽ മഴ വന്ന് തന്നെ അണിക്കും. പിള്ളേർ വന്നാൽ പിന്നെ തുണി എടുത്ത് വെക്കാനൊക്കെ ബുദ്ധിമുട്ടാണ്. എന്തായാലും സ്കൂളിൽ പോയി ലേറ്റായി. സ്പ്രേ അടിച്ചിട്ട് പോവാം. അത് എൻ്റെ ഫോണിൽ ഞാൻ അഞ്ച് മിനിറ്റ് പുറകോട്ടാണ് വെച്ചേക്കുന്നത്. അപ്പം ശരി, എൻ്റെ ഫോണിലിപ്പോൾ മൂന്ന് ഇരുപത്താറായിട്ടുള്ളൂ. അഞ്ച് മിനിറ്റ് ബാക്കോട്ടല്ലേ, ഞാൻ മറന്നുപോയി. കറക്റ്റ് മൂന്നരക്കാണ് സ്കൂളിൽ ജനഗണമന പാടിയത്. അപ്പം ഞാൻ കൂട്ടാൻ പോയിട്ട് വരുമ്പോൾ വീട്ടിൽ എടുക്കാം. പറ്റുമോ നോക്കട്ടെ, പറ്റുവാണെങ്കിൽ എടുക്കാം കേട്ടോ. ഏ അങ്ങനൊന്നും പറയില്ല. അതെല്ലേ, ഓടല്ലേ വീഴും. ബാ, ഇതാരാ ജോഷിന്റെ കൂട്ടുകാരനാണോ? ഏ
ഞാനും.
അയ്യോ കൂട്ട, അയ്യോ അതെല്ലാം കൂട്ടുകാരന്മാരാണ്, എല്ലാവരും പിടിക്ക. ഓ ബാ, അപ്പായിക്ക് പോണ്ടതാ. വാ ബാ, അപ്പായിക്ക് പോണം. ഇങ്ങോട്ടൊന്നും കേറാൻ പാടില്ല. ചോച്ചൻ വായിച്ചെന്ന് ഓടല്ലേ എന്ന് പറഞ്ഞാൽ കേക്കൂല.
മതി അമ്മ.
രണ്ടും ഓട്ടറാ ഓട്ടോ.